ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം shahul malayil. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇന്ന് നല്ലൊരു ഞായറാഴ്ച ആശംസിക്കുകയാണ്. നാളെ മുതൽ നമ്മുടെ ഇൻട്രോ ഉണ്ടായിരിക്കുന്നതാണ് കഥയിലേക്ക്. Tom and Jerry love, written by Surya Sachu, presenting Shahul Malayil.
കല്യാണ ദിവസം അടുത്തു. ഇന്നാണ് ഹൽദി. രണ്ടുപേരുടെ ഒരു സ്ഥലത്ത് വെച്ചാണ് നടക്കുന്നത്. ചിന്നു ഒഴികെ ബാക്കി എല്ലാ പെൺപടകളും അനുവിന്റെ ആരുവിന്റെ അടുത്തുണ്ട്. ചിന്നു ചെക്കൻ വീട്ടിൽ ആഘോഷിക്കുന്നു. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് എല്ലാവരും തിമിർത്ത് ആഘോഷിക്കുകയാണ്. ഇവരുടെ കിളിവാറിയോടാ? ഫോണിൽ നോക്കി ചിരിക്കുന്ന കിച്ചുവിനെയും ദേവനെയും കാണിച്ചുകൊണ്ട് ജമ്മു ചോദിച്ചു. നാളെ കല്യാണല്ലേടാ, ഇനി ചിരിക്കാൻ പറ്റില്ലെന്ന് കരുതിയാവും അവസാനത്തെ ചിരി കൊലച്ചിരി. മായി തന്റെ കണ്ടുപിടുത്തം മുന്നോട്ട് വെച്ച്. അങ്ങനെയാണെങ്കിൽ നീ കല്യാണത്തിൽ ചിരിച്ചു മരിക്കൂലോടാ? അയ്യോ, അങ്ങനെങ്ങാനും മരിച്ചു കഴിഞ്ഞാൽ പിറ്റേന്നത്തെ പത്രവാർത്ത നല്ല രസമായിരിക്കും. കല്യാണത്തിന്റെ അന്ന് വരൻ ചിരിച്ചു ചിരിച്ചു മരിച്ചു. ജമ്മു. ഓ, ഇതിനി ഞങ്ങൾ ചിരിക്കണമായിരിക്കും. അയ്യോ വേണ്ട, ചിരിച്ചിരിച്ച് നിങ്ങൾ മരിച്ചാലോ? ജമ്മു അവിടെ അടുത്ത് ചെന്ന് ഫോണിൽ എന്താണെന്ന് നോക്കി. അനുവും ആരും ഡാൻസ് കളിക്കുന്ന വീഡിയോ ദേവ് അയച്ചു കൊടുത്താണ്. ആ ഡാൻസ് കണ്ട ഏത് ചിരി വരാത്തവനൊന്ന് ചിരിച്ചു പോകും. കാശ്മീർ അതിർത്തിയിൽ നുഴഞ്ഞു കയറുന്ന തീവ്രവാദികളെപ്പോലെ വിച്ചു മഹി ഇടയിൽ കൂടെ നുഴഞ്ഞു കയറി വീഡിയോ കണ്ടു. വേറൊന്നും കണ്ടല്ല, അനുവിൻ്റെ ആരുവിൻ്റെ അപ്പുറത്ത് ദേവു അബിയും കളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിലും വലുതൊന്നും വരാനില്ല മക്കളെ. ജമ്മു മോനെ ജമ്മു, നീ ഇങ്ങോട്ട് നോക്കി, ആരീ കളിക്കുന്നേന്ന്. ദേവൻ ധാവണിയെടുത്ത് അരികിൽ തിരികെ കയറ്റി ടപ്പാങ്കൂത്ത് കളിക്കുന്ന ചമ്മുവിനെ കണ്ടു ജമ്മു നിളിച്ചു കൊടുത്തു. എവിടെ നോക്കട്ടെ, ഞാൻ കണ്ടില്ല, ഒന്ന് നീങ്ങിയിരിക്കണം. ജമ്മു നൈസായിട്ട് ദേവന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിക്കൊണ്ടുപോയി. നിങ്ങളിവിടുത്തെ എന്തോ നോക്കി നിൽക്കുക, വന്നേ വന്നേ. ചിന്നു വേഗം വന്ന് എല്ലാവരെയും വലിച്ചുകൊണ്ടുപോയി. അതേസമയം പെൺപട മുഴുവൻ അനുവിനെയും ആരുവിനെയും മഞ്ഞളിൽ കുളിപ്പിക്കുന്ന തിരക്കിലായിരുന്നു. എല്ലാത്തിനും അവസാനം അഭിയാമി ഓരോ ബക്കറ്റ് മഞ്ഞൾ വെള്ളം കലക്കിക്കൊണ്ടുവന്ന് അവരുടെ തലവഴി ഒഴിച്ചു. അതേപോലെ ആൺപടയുടെ തലവഴി ചിന്നുവും ജമ്മുവും കൂടെ മഞ്ഞൾ വെള്ളം ഒഴിച്ചു. അവർ പ്ലാൻ ചെയ്തിരുന്നാണ് രണ്ടു കൂട്ടർക്ക് ഇങ്ങനെ ഒരു പണി. എല്ലാം കഴിഞ്ഞ് ഫ്രഷ് ആയനു ബെഡിൽ വന്ന് വീണു. നാളെ കല്യാണമാണെന്ന് ഓർത്തുകൊണ്ട് അവൾ മലർന്നു കിടന്നു. അത്രയും നേരം ഇതിനെപ്പറ്റി ആലോചിച്ചിട്ടേ ഇല്ല. ഇപ്പോൾ ഒരു പേടിയൊക്കെ വരുന്ന പോലെ. നാളെ ഞാൻ ആ കാലൻ്റെ ഭാര്യ. ഒരിക്കലും വിചാരിക്കാത്ത സംഭവം. സങ്കടമുണ്ടോ തനിക്ക്? ഏയ് ഇല്ല. ചിലപ്പോൾ പണിയെടുക്കാൻ പറ്റുന്നതിൻ്റെ സന്തോഷമാവും. എന്തൊക്കെയാ ആലോചിച്ചാനും ഉറങ്ങി. അവിടെ കിച്ചുവിൻ്റെ ചിന്ത ഇതുതന്നെയായിരുന്നു. അനുവിനെ ഓർത്ത് അവനും നിദ്രാദേവിയെ വണങ്ങി. ഇന്നും കൂടെയല്ലേ നല്ലപോലെ ഉറങ്ങാൻ പറ്റൂ. ആദ്യം ദേവൻ അവരുടെ ലോകത്ത് നാളത്തെ സന്തോഷ നിമിഷങ്ങൾ ഓർത്തുകൊണ്ട്. പിറ്റേന്ന് രാവിലെ തന്നെ അനു എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിൽ പോയി വന്നു. അവിടുത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ നേരെ ഒരുക്കാൻ കൊണ്ടുപോയി. ചേച്ചി, എനിക്കധികം ബ്യൂട്ടീഷ്യനൊന്നും വേണ്ട, ഞാനങ്ങനെ ബ്യൂട്ടീഷ്യനൊന്നും ചെയ്യാറില്ല,
പക്ഷെ ബ്രൂട്ടീഷൻ മാത്രം ഞാൻ ചെയ്യാറില്ല, ഇതുവരെയും ചെയ്തിട്ടില്ല.
ദേവ് അനുവിനെ ഒരുക്കുന്ന ചേച്ചിയോട് പറഞ്ഞു. കാരണവന്മാര് തന്ന ഭംഗിയും കോലവും ഉണ്ടാവും അല്ലേ മോളെ?
കാരണം ജനിച്ചപ്പോ കാരണന്മാർക്ക് നല്ല ഭംഗിയുണ്ട്, കോലമുണ്ട്.
ബ്യൂട്ടീഷ്യൻ ചേച്ചി. അതെ അതെ, പാടത്തു വെക്കാൻ പറ്റിയ കോലം. ആമി.
അസൂയ, വെറും അസൂയ. ദേവു. ഷോ, ഒന്ന് മിണ്ടാ നിൽക്കൂ രണ്ടുപേരും, എന്റെ കോൺസെൻട്രേഷൻ പോണു. ലിപ്സ്റ്റിക്കും ഐലൈനറും വെച്ചുള്ള കളിയാ. കയ്യിൽ നെയിൽ പോളിഷ് ഇട്ടുകൊണ്ട് അബി പറഞ്ഞു. അയ്യോടാ, അണുബോംബ് നിർമ്മിക്കാൻ കാണില്ല ഇത്രയും ശ്രദ്ധ. ആമി. ബ്യൂട്ടീഷ്യൻ ചേച്ചി ദയനീയമായ അനുവിനെ നോക്കി. ഇതൊക്കെ മോളുടെ ആരാ? ബ്യൂട്ടീഷ്യൻ ചേച്ചി. എല്ലാം എൻ്റെ ഫ്രണ്ട്സാ. ഓ, നല്ല ഗ്യാങ്ങാണല്ലോ. ബ്യൂട്ടീഷ്യൻ ചേച്ചി. അതെ അതെ, എല്ലാം ഒരേ വേവ് ലെങ്ത് തന്നെ. കുറച്ച് കഴിഞ്ഞ് ജിത്തേട്ടനും ശ്രീയേച്ചിയും കയറി വന്നു. അല്ല, എല്ലാം കൂടി ഇവിടെ തള്ളി മറിച്ചിടുവോ? ശ്രീയേച്ചി. ചേച്ചിയുടെ അത്രയും കഴിവ് ഞങ്ങൾക്കില്ലേ ചേച്ചി? ആമി. വെറുതെ ചോദിച്ചു വാങ്ങി. വല്ല കാര്യം ഉണ്ടായിരുന്നോ? പോ മനുഷ്യ, നിങ്ങൾ എൻ്റെ അടുത്തോട്ട് വരുമല്ലോ. ശ്രീയേച്ചി. ഡി പൊന്നേ പൂവേ കർളേ. വീഴരുത് ചേച്ചി, വീഴരുത്, ഇതൊക്കെ ഏട്ടൻ്റെ ഓരോ അടവുകളാ. അനു. ഇല്ല മോളെ, ഇങ്ങനെ ഞാൻ വെച്ചിട്ടുണ്ട്. ശ്രീയേച്ചി അതും പറഞ്ഞ് തിരിഞ്ഞടന്നു. എൻ്റെ കഞ്ഞിയിൽ പാറ്റിട്ടോളേ. ജിത്തു. ഞാൻ ഇത്രയ്ക്ക് എന്നെ കൊണ്ട് പറ്റൂ? ഞാൻ കഞ്ഞിയിൽ പരുന്തിനിടാനാ ശ്രമിച്ച്, പാറ്റയിലൊതുങ്ങിയ നിങ്ങളുടെ ഭാഗ്യം. ജിത്തു പല്ലടിച്ച് നോക്കിക്കൊണ്ട് ശ്രീക്ക് പിന്നാലെ പോയി. കണ്ട കണ്ട, ശ്രീയേച്ചിയുടെ പിന്നാലെ പോകുന്ന കണ്ടാ. അബി. അത് ശ്രീയേച്ചി മുന്നിൽ പോയതുകൊണ്ടായിരിക്കും. എന്ത്? അബി. അല്ല, ശ്രീയേച്ചി മുന്നിൽ പോയോണ്ടല്ലേ ജിത്തുവേട്ടൻ പിന്നിൽ പോയത്? ആ, അതവള് പറഞ്ഞ ശരിയാ. പണ്ടൊരു പടത്തിൽ അമിതാഭ് ബച്ചൻ ശോഭനയോട് പറയുന്നുണ്ട്, എനിക്ക് നിന്റെ ഒപ്പം നടക്കാനല്ല, എനിക്ക് നിന്റെ മുന്നിൽ നടക്കാനല്ല, എനിക്ക് നിന്റെ പിന്നാലെ നടക്കാനാ ഇഷ്ടമെന്ന്. ബ്യൂട്ടീഷ്യൻ ചേച്ചി ഏതോ ഗ്രഹത്തിൽ ചെന്ന പോലെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ചിന്നുവിനെ വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചു. കുറച്ച് കഴിഞ്ഞ് അച്ഛനും അമ്മയൊക്കെ വന്ന് ഭക്ഷണം വാരി കൊടുത്തു. ഇറങ്ങാനുള്ള സമയമായതും അനുഗ്രഹമൊക്കെ വാങ്ങി അനു ഇറങ്ങി. ഓഡിറ്റോറിയം എത്തിയതും അതുവരെ ഇല്ലാതിരുന്നൊരു വെപ്രാളം അനുവിൽ നിറഞ്ഞു. അവരെത്തിയ അതേ സമയത്താണ് ആരും വീട്ടുകാരും എത്തിയത്. കൈലാസ് വേർഡ്സ് അനുപ്രിയ, ദേവദാസ് വേർഡ്സ് ആതിര. ഹാളിൻ്റെ പുറത്ത് തന്നെ എഴുതി വെച്ചിരിക്കുന്ന നോക്കി അവരെല്ലാവരും ഉള്ളിലേക്ക് കയറി. എടിയേ, എനിക്കാകെ പേടിയാവുന്നു. എന്തിനെ? ദേവു. അറിയില്ല, എൻ്റെ കല്യാണല്ലേ ഇന്ന്. അതിപ്പോഴാണ് നീ അറിയുന്നേ? നീ കല്യാണക്കത്ത് കണ്ടില്ലായിരുന്നോ? ദേവു. എടി മാരുതി. അല്ല, എടി മറുതേ. അനു. നീ ആര് ചേച്ചിയെ നോക്കിക്കേ, കല്യാണം എന്നുള്ള ബോധം പോലും ഇല്ല. ജനലിന്റെ ഇടയിൽ കൂടി ഏന്തി വലിഞ്ഞ മണ്ഡപത്തിലിരിക്കുന്ന ദേവനെ കാണാനുള്ള കഠിന പരിശ്രമത്തിലാണ് പുള്ളിക്കാരി. ചേച്ചി ചേച്ചി. ചെക്കൻ വീട്ടുകാർ വന്നപ്പോൾ തന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പെൺപടമുള്ള സ്ഥലത്തേക്ക് ഓടി വന്ന ചിന്നു കഷ്ടപ്പെട്ട് നോക്കുന്ന ആര്യ ചേച്ചി ചെന്ന് തോണ്ടി വിളിച്ചു. എന്താടി ശരിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ഓ, സ്വന്തം പ്രോപ്പർട്ടിയാ, കല്യാണം കഴിഞ്ഞിട്ട് നോയിക്കൂടെ? അതിലൊരു ത്രില്ലില്ല. ആര് ചേച്ചി. കൂടുതൽ നോക്കിയാലേ ത്രില്ലിന് പകരം തല്ല് നാട്ടുകാർ തരും. ആമി. ഇവളെന്ത് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നേ? ആര് ചേച്ചി. കല്യാണാണെന്ന് ആലോചിക്കുമ്പോൾ അവൾക്ക് ടെൻഷൻ വരുന്നു. അബി. എനിക്കൊന്നാണല്ലോ കല്യാണം, എന്നിട്ട് എനിക്ക് ടെൻഷനൊന്നുമില്ലല്ലോ. അബി. അത് ചേച്ചിക്ക്, ഇത് ഇവൾക്ക്. ചേച്ചി കല്യാണത്തിന് മുന്നേ തന്നെ റിഹേഴ്സൽ നോക്കിയിട്ടുള്ളതല്ലേ? അങ്ങനെയൊന്നുമില്ല. ആര് ചേച്ചി.
അയ്യോ, നാളെ എൻ്റെ ഏട്ടൻ ബാക്കി ഉണ്ടാവോ എന്തോ. പോടി പോ. ആര് ചേച്ചി. അനു അപ്പോഴും ഇവിടെ ഒന്നും അല്ലായിരുന്നു. കൈകൾ കൂട്ടിത്തിരുമ്മി ഏതോ ലോകത്താണ്. ഇവളുടെ ടെൻഷൻ ഞാൻ ഇപ്പം മാറ്റിത്തരാം. ആര് ചേച്ചി അനുവിൻ്റെ അടുത്തേക്ക് നടന്നു. അനു, എന്തേ ചേച്ചി? ഇന്നാണ് കല്യാണം. അറിയാം, അതിലീ ടെൻഷൻ എന്തിന്? എടി, കല്യാണം കഴിഞ്ഞാൽ പിന്നെ നീ കിച്ചുവിൻ്റെ ആരാ? ആര് ചേച്ചി. ആരാ? ആരാ?
രാരാ.
പുറത്തുനിന്ന് ആരാ മാത്രം കേട്ടുകൊണ്ടുവന്ന ശ്രീയേച്ചി അതിൻ്റെ ഒരു കുറവ് വേണ്ടെന്ന് കരുതി ചോദിച്ചു. ഭാര്യയല്ലേ? അനു. അതെ, അല്ല ഭർത്താവില്ലല്ലോ. ആമി. എടി, ആസ്ഥാനത്തിന് ചളിയടിച്ച വാരി ഭിത്തി തേക്കും, മിണ്ടാണ്ടിരിക്കേ. അതോടെ ആമി വയലന്റായി, സോറി സൈലന്റായി. അതെ, ഭാര്യയാണ്. അപ്പൊ പിന്നെ നീ എന്ത് ചെയ്താലും ചോദിക്കാൻ വരില്ല. ആര് ചേച്ചി. ആ, അയിന്? എടി, അതിന് നിനക്ക് കാലിനിട്ട് പണി കൊടുക്കണമെന്നല്ലേ ആഗ്രഹം? അതെ. എടി, കല്യാണം കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഇഷ്ടം പോലെ കൊടുക്കാലോ, ആരും ചോദിക്കാൻ വരില്ല. ഏത് മോഡലുള്ള പണി വേണമെങ്കിലും കൊടുക്കാലോ. ആര് ചേച്ചി. ആ അതെ, കല്യാണം കഴിഞ്ഞ് ഏത് മോഡലുള്ള പണി കൊടുക്കാല്ലേ? അതേടി, പിന്നെ നീ എന്തിനീ ടെൻഷൻ അടിക്കണം, സന്തോഷിക്ക്. ആര് ചേച്ചി. ഞാനൊരു കലക്ക് കലക്കും. അത്രയും നേരം ടെൻഷൻ അടിച്ചിരുന്ന അനു കണ്ണിൽ പൂത്തിരി കത്തിച്ചുകൊണ്ട് പറഞ്ഞു. അത് കണ്ടിന്ന് വായും പൊളിച്ച ബാക്കി എല്ലാവരുടെയും വായിലേക്ക് ആ തീപ്പൊരികൾ ചാടി. അവർ താനേ വായടച്ചു. ദൈവമേ, ഇത്രയും ബുദ്ധിയോ? ശ്രീയേച്ചി. വെറുതെ അല്ല ആരിച്ചേച്ചി ഇത്രയും സന്തോഷത്തിലിരിക്കുന്നതല്ലേ, ഇപ്പൊ മനസ്സിലായി. എടി, ഞാനിരിക്കുന്ന സന്തോഷത്തിലല്ല, മരക്കസേരയില. ഓ. സമയമാവാറായതും താലങ്ങളുടെ അകമ്പടിയോടെ അനുവാരവും മണ്ഡപത്തിലേക്ക് നടന്നു. കിച്ചുവിന്റെയും ദേവന്റെയും കണ്ണുകൾ ഒരേപോലെ വിടർന്നു. കണ്ണെടുക്കാതെ അവരെ തന്നെ നോക്കിയിരുന്നു. കിച്ചുവിന്റെ അടുത്തായി അനുവും ദേവന്റെ അടുത്തായി ആരുവും സ്ഥലം പിടിച്ചു. ആരു ദേവന് വേണ്ടി മനോഹരമായൊരു പുഞ്ചിരിയാണ് നൽകിയതെങ്കിൽ അനു കിച്ചുവിനൊരു ഇളിയാണ് പാസാക്കി കൊടുത്തത്. താലി കയ്യിൽ മുറുക്കി കിച്ചു അനുവിന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്തേക്ക് നോക്കിയൊന്ന് ചിരിച്ച ശേഷം എല്ലാവരെയും സാക്ഷി നിർത്തി കിച്ചു അനുവിന്റെ കഴുത്തിൽ താലി ചാർത്തി. അനു കണ്ണുകളടച്ച് നിന്നു. അപ്പുറത്ത് ദേവനും അവന്റെ പാതിയെ സ്വന്തമാക്കി. ഞാൻ കുറേ കാലായി ഇങ്ങനെ ഒരു സീൻ ഇങ്ങനെ മനസ്സിൽ കാണുന്നു. ദേവ് പൂക്കൾ അവിടെ മേലിട്ടുകൊണ്ട് പറഞ്ഞു. മകളെ അവർക്ക് കൈപ്പിടിച്ചേൽപ്പിക്കുമ്പോൾ രണ്ടച്ഛന്മാരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവരാ കൈകൾ ചേർത്ത് പിടിച്ചു. അഗ്നിക്ക് ചുറ്റും വലം വെക്കുമ്പോൾ അനുവിന്റെ കൈകൾ കിച്ചുവിൽ ഭദ്രമായിരുന്നു. ദേവനും ആദ്യം ക്യാമറയ്ക്കുമ്പിൽ തകർക്കുന്നത് നോക്കി വായും പൊളിച്ച് നിൽക്കുകയാണ് അനു. അരയിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചും നെറ്റിയിൽ ചുംബിച്ചും കവിളത്ത് ചുംബിച്ചും ചുണ്ടുകൾ തമ്മിൽ ചുംബിച്ചുമൊക്കെ അവർ ഫോട്ടോ എടുക്കുന്ന കണ്ടപ്പോൾ കിച്ചു അനുവിനെയൊന്ന് നോക്കി. ക്യാമറാമാനാണെങ്കിൽ ദേവനും ആദിക്കും വേണ്ടി ഫോട്ടോ എടുക്കാൻ പോയാലോ എന്ന് ചിന്തിക്കുകയാണ്. അയാളെ പറഞ്ഞിട്ടും കാര്യമില്ല. അരയിലൂടെ കൈയിട്ട് ചേർക്കാൻ പറയുമ്പോൾ കിച്ചു നല്ല റൊമാൻസിൽ ചേർത്ത് പിടിക്കാൻ വരും. ഒറ്റ കുതിപ്പിൽ അനു പിന്നിലേക്ക് പോവും. എന്നിട്ട് കണ്ണുരുട്ടി നോക്കും.
ഇത് തന്നെ എല്ലാ നേരവും. എന്റെ പൊന്നു പെങ്ങളെ, അവർ നിൽക്കുന്ന പോലേക്ക് നിൽക്ക്, എന്നാലും ഫോട്ടോക്ക് ഒരു ഭംഗിയുണ്ടാവൂ. അതെന്താ ചേട്ടാ ഇങ്ങനെ എന്നാ ഫോട്ടോ ആവില്ലേ? ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. അനു കിച്ചുവിനോട് തൊട്ട് തൊട്ടില്ലെന്ന മട്ടിൽ നിന്നോട് പറഞ്ഞു തരും മുമ്പേ കിച്ചോളെ പൊക്കിയെടുത്തിരുന്നു. അയ്യോ നിലത്തിറക്കടാ, നിലത്തിറക്കടാ. മിണ്ടാ നിന്നില്ലെങ്കിൽ താഴെയിടും, അടങ്ങിക്കിടക്കടി. കിച്ചുവിന്റെ ഭീഷണിക്ക് മുമ്പിൽ പതറിയില്ലെങ്കിലും അവൻ പറഞ്ഞത് ചെയ്താലോ എന്നൊരു സംശയമുള്ളതുകൊണ്ട് അനു അടങ്ങിക്കിടന്നു. ക്യാമറാമാൻ കിട്ടിയ അവസരം നന്നായി മുതലാക്കി. ഫോട്ടോ എടുത്തു കഴിഞ്ഞപ്പോൾ കിച്ചു പതിയെ അവളെ ഇറക്കി. ഇങ്ങനെയാണോ മോളെ ഫോട്ടോക്ക് പോസ് ചെയ്യുന്നേ? ഒന്നുമില്ലല്ലോ നിന്റെ കല്യാണല്ലേടിന്ന്. ദേവു, ഈ കാലനെങ്ങാനും എന്നെ നിലത്തിട്ടാലോ, സേഫ്റ്റി മുഖ്യം. അനു, ഉവ, നീ ആര് ചേച്ചിയെ നോക്കിയേ, അവരെ കണ്ട് പഠിക്കടി. ഇതൊരുമാതിരി മോശം മോശം. ഞാനും എൻ്റെ മഹിയേട്ടനെങ്കിലും ആവണമായിരുന്നു. ദേവു, ആ പിന്നെ. അനു, നിന്നെയൊക്കെ എന്തിനു കൊള്ളാം, ഫോട്ടോക്ക് പോലും നിൽക്കാൻ അറിയില്ല. ദേവു. അനുവിന് നല്ല രീതിയിൽ അവൾ പറഞ്ഞത് കൊണ്ടു. അനു അവളെ വാശിയിൽ നോക്കിക്കൊണ്ട് കിച്ചുവിൻ്റെ അടുത്തേക്ക് പോയി. അവൻ്റെ കൈയെടുത്ത് തൻ്റെ ഇടുപ്പിൽ വെച്ച് മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. കിച്ചു ആദ്യം ഒന്ന് പായിച്ചെങ്കിലും ദേവ് പിന്നിൽ നിന്ന് തംസപ്പ് കാണിച്ചപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി. ക്യാമറാമാനാണെങ്കിൽ ലോകം കീഴടക്കിയ സന്തോഷത്തിൽ കിടന്നും ഇരുന്നും ചാടിയും ചെരിഞ്ഞും ഊഞ്ഞാലാടിയും ഒക്കെ ഫോട്ടോസ് എടുത്തു. ദേവനും ആദ്യം നോക്കുമ്പോൾ അവിടെയുള്ള മരത്തിൽ കിച്ചു അനുവിനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നുണ്ട്. ക്യാമറാമാനെ കാണാനില്ല. അതെ, ഒരു ചിന്നൊരു പൊടിക്കപ്പ്. ആ ഒന്ന് റൈറ്റിക്ക് നോക്കിക്കേ. ആ തലൊന്ന് കുറച്ച് പൊക്കിയിട്ട്. ആ ഇനി ആ കഴുത്തിൽ പിടിച്ചിങ്ങനെ മുകളിലേക്ക് തള്ള്. ആ ഇനി ഒന്നുകൂടെ കണ്ണ് തുറിച്ച്. ആ ഒരു പൊടിക്കിങ്ങനെ ചിരിച്ച്. ഒച്ച വേണ്ട, ഒച്ച ഫോട്ടോയിൽ കിട്ടില്ല. മുകളിൽ നിന്നൊരു അപശബ്ദം കേട്ട് ദേവൻ തലപൊക്കി നോക്കി. മരത്തിന്റെ ചില്ലയിൽ വവ്വാലിനെ പോലെ തൂങ്ങിയിരുന്നാണ് പുള്ളി ഫോട്ടോ എടുക്കുന്നത്. ക്യാമറാമാൻ ബാറ്റ്മാനായോ? സമ്മതിക്കില്ല ഞാൻ. ചേട്ടാ വേഗം തളപ്പിട്ട് തെങ്ങിന്റെ മണ്ടയിൽ കയറി ഞങ്ങളുടെ ഫോട്ടോ എടുത്താ. കൂടുതലുണ്ടല്ലോ നീനു. ജമ്മു. ആര് പെട്ടെന്ന് പറഞ്ഞു. അവിടെ ക്യാമറാമാൻ കണ്ണുമിഴിച്ച് ദേവനെ നോക്കി. തെങ്ങിന്റെ മേലെയോ? ആ അതെ, നല്ല ഭംഗിയുണ്ടായിരിക്കും. ഇതൊക്കെയാണ് ക്യാമറാമാൻ, ഇതാവണം ക്യാമറാമാൻ. അനുവിനെയും കിച്ചുവിനെയും ഷോർട്സ് എടുക്കാൻ ചാടിപ്പോകുന്ന ആളെ നോക്കി ആമി ദേവിനോട് പറഞ്ഞു. അയാളെ കൊണ്ട് നമുക്ക് കുറേ ഫോട്ടോസ് എടുപ്പിക്കണം, ഇൻസ്റ്റയിലിട്ട് വെറുപ്പിക്കാം. ആ അങ്ങോട്ട് ചെല്ല്. നീ ഇൻസ്റ്റയിൽ ഫോട്ടോ ഇടാൻ തുടങ്ങുമ്പോഴേ നിന്റെ ഫ്രണ്ട്സുകൾ പറഞ്ഞു തുടങ്ങും. എന്ത്?
നാറ്റിച്ചു, പട്ടച്ചാരായം കൊണ്ടൊഴിച്ച് കൊട്ടാരം നശിപ്പിച്ചു.
അല്ല, ആരെ വെറുപ്പിക്കുന്ന കാര്യം രണ്ടും കൂടെ പറയുന്നേ? മഹി. അറിഞ്ഞിട്ട് എന്തിനാ? ദേവ്. നിനക്ക് ഈടായിട്ട് ബഹുമാനം തീരെ ഇല്ലല്ലേ? അത് നമ്മുടെ കിച്ചു അനുവും തന്നെയാണോ? എന്തേ? ദേവ്. ഏയ്, കുറെ നേരമായിട്ട് രണ്ടിനെയും കാണാത്തോണ്ട് അവിടെ കിടന്ന് അടിയിടുന്ന കരുതി ഓടി വന്നാ ഞങ്ങള്. നോക്കിയപ്പോ ദേ തേനും തേനീച്ചയും പോലെ നിൽക്കുന്നു. ഇവര് കല്യാണം കഴിഞ്ഞപ്പോ നന്നായോ? മഹി. അതിന് പിന്നിലേ ഈ കറുത്ത കരങ്ങളാ. ദേവ് മുന്നിലേക്കായി നീട്ടിപ്പിടിച്ചു. ശരിയാ, ഇത്രയും വൃത്തികെട്ട കൈകളെ അതിനു മുമ്പ് കണ്ടിട്ടില്ല. മഹി. ദേ മനുഷ്യ, നല്ലൊരു ദിവസമായിട്ട് വായിന്ന് കേൾക്കല്ലേ. ഓ വേണ്ടായേ, എവിടെ നിങ്ങളുടെ ബാക്കി വാനരപ്പടാ? ആമിതേ എൻ്റെ അടുത്തുണ്ട്. ദേവ്. എവിടെ? മഹി. ദേ ഇവിടെ. ഇത്രയും നേരം എൻ്റെ അടുത്തുണ്ടായിരുന്നാണല്ലോ.
നീ വാ, നമുക്കൊരു കപ്പിൾ ഫോട്ടോ എടുക്കാം. മൈ ദേവുനെയും കൊണ്ട് ക്യാമറാമാൻ്റെ അടുത്തേക്ക് പോയി. തലയിൽ തേക്കാൻ വിക്സ്, കഴിക്കാൻ നല്ലൊരു ചിപ്സ്, കുളിക്കാൻ നല്ലൊരു ലക്സ്, നിനക്ക് തരുമൊരു കിസ്, റോസാപ്പൂവിൽ മുള്ളുണ്ട്, റേഷൻ അരിയിൽ കല്ലുണ്ട്, എൻ്റെ മനസ്സിൽ നീയുണ്ട്, നിന്റെ മനസ്സിൽ ഞാനുണ്ടോ. വന്നപ്പോൾ തൊട്ട് ജമ്മു ചമ്മുവിനെ തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് അവളിന്ന് കയ്യിൽ കിട്ടിയത്. അപ്പൊ അവിടുന്ന് ചമ്മു കാലുകൊണ്ട് നിലത്ത് കളം വരച്ച് പറഞ്ഞു, ഇങ്ങനെ നാണിക്കാതെ. അവസാനം കേട്ട അലർച്ച വേറൊന്നുമില്ല, അവിടെ തൂക്കിയിട്ടിരിക്കുന്ന പൂമാലയുടെ ഇടയിൽ കൈ കടത്തി അതിന് വലിച്ചുകൊണ്ടാണ് അവൻ അവിടെ അടുത്ത് നിന്നിരുന്നത്. പെട്ടെന്നൊരു ആവേശത്തെ വലിച്ചത് അത് പൊട്ടി അവന്റെ കയ്യിൽ വീണു. പൂമാല. ജമ്മു കയ്യിലെ മാലയിലേക്ക് നോക്കി. തന്നോളൂ. ചമ്മു. എന്ത് ഇത് എനിക്ക് ഇട്ട് തരാൻ വേണ്ടി പൊട്ടിച്ചല്ലേ? ജമ്മുവിന്റെ കയ്യിലിരിക്കുന്ന പൂമാല നോക്കി ചമ്മു പറഞ്ഞു. ജമ്മു ആദ്യം കാര്യം മനസ്സിലാവുന്നെങ്കിലും പിന്നെ ചിരിച്ചുകൊണ്ട് ആ മാലയുടെ കഴുത്തിലിടാൻ പോയി. ആ, നീ ഇതൊക്കെ ഇപ്പോഴേ പറിച്ചെടുത്തോളം നാറി. പെട്ടെന്നാണ് അപ്പതുവഴി വന്ന് ചമ്മു വേഗം ചുമരിന്റെ ഭംഗി നോക്കാൻ തിരിഞ്ഞിന്നു. അയ്യോ, എന്തല്ല പെയിന്റാ, അപ്പെക്സ് അൾട്ടിമെന്ന് തോന്നുന്നു. മഴയത്തും വെയിലത്തും വാടാത്ത ഭംഗി. എന്താടാ ഒരു കള്ളലക്ഷണം? ഏയ്, അത് ഞാൻ ജനിച്ചപ്പോ തൊട്ടേ ഉള്ളതാ. ജമ്മു. ഞാൻ നീ ഇവിടെ നിൽക്കാതെ അങ്ങോട്ട് വാ, അവിടെ പണിയുണ്ട്. ഞാൻ വന്നോളാം. ആ, എന്തോ ഉടായ്പുണ്ടല്ലോടാ, ഞാൻ കണ്ടുപിടിച്ചോളാം. അപ്പു വേഗം തൊട്ടടുത്ത കസേരയിലിരുന്നു. എന്നിട്ട് അവനെ ഇരുത്തി നോക്കി. ഇരുത്തി നോക്കിയതിന് ശേഷം കസേരയിൽ നിന്ന് എഴുന്നേറ്റ് നടന്നുപോയി. ജമ്മു ഒന്ന് ആശ്വസിച്ചുകൊണ്ട് ചമ്മുവിനെ നോക്കിയപ്പോ അവളെ കാണാനില്ല. യോ, ഇവളിതെവിടെ പോയി? ഹെമ്മേ, അയ്യോ, ഞാനിവിടെ ഉണ്ട്. ചമ്മു നടുവിനും കൈകൊടുത്തു വന്നു. നീ ഇതെവിടെയായിരുന്നു? നിങ്ങളുടെ ഫ്രണ്ട് വന്നപ്പോ ചുമരാണെന്ന് കരുതി ഞാൻ ഇവിടെ ഇരുന്നിരുന്ന സാധനത്തിന് പിടിച്ച് പിന്നിലേക്ക് തള്ളിയതാ. ദാ പോകുന്നു ഞാനും അതിന്റെ കൂടെ താഴേക്ക്. ഓ, അത് നീ വീണ ശബ്ദമായിരുന്നോ? ഞാൻ വിചാരിച്ചു തെക്കേ പറമ്പിലെ പഴഞ്ചൊക്കെ ചാടിയതാണെന്ന്. അപ്പോഴാണ് ജമ്മു ശ്രദ്ധിച്ച് അനുവിന്റെയും കിച്ചുവിന്റെയും ഫോട്ടോ വെച്ച വലിയൊരു ബാനർ അവിടെ ഉണ്ടായിരുന്നു. അതിൽ പിടിച്ചാണ് പിന്നിലേക്ക് തള്ളിയത്. ജമ്മുവിന് ആ സീൻ ആലോചിച്ച് ചിരി വന്നെങ്കിലും ഇപ്പോൾ ചിരിച്ചാൽ ശരിയാവില്ലെന്ന് തോന്നിയുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. വേദന ഉണ്ടോടി? ഏയ്, വീണാ പിന്നെ നല്ല സുഖാണല്ലോ. കൈക്ക് നല്ല സുഖം, കാലിന് നല്ല സുഖം, ഊരൊക്കെ എൻ്റെ അമ്മോ സുഖം കൊണ്ട്. അതെ, വേദന ഞാൻ മാറ്റിത്തരാം. സുംന ബാമുണ്ട് ഇക്കാടെ കയ്യില്? സുംന ബാമല്ല, ജമീല ബാമ്. ഞാൻ മാറ്റിത്തരാന്ന്. ചൂടാവാതെ എങ്ങനെ? നീ ഇങ്ങോട്ട് വന്നേടി ഇങ്ങനെ. ജമ്മു ചമ്മുവിന്റെ മുഖം പിടിച്ച് നേരായിക്കൊണ്ട് അവൾ അവനെ ചുംബിക്കാനെ അടുത്തേക്ക് വന്നു. ചമ്മൂസേ, നീ ഇതെവിടെയാ? പെട്ടെന്ന് അവളുടെ ഉമ്മ എന്ന് വിളിച്ചതും ചമ്മു അവിടെ നിന്ന് ഓടി ഉമ്മാന്റെ അടുത്തേക്ക് പോയി. അവൾ പോയതറിയാതെ ചുണ്ടും കൂർപ്പിച്ച് ഉമ്മക്കാനുള്ള ശ്രമത്തിലായിരുന്നു ജമ്മു. ഇതേ സമയമാണ് അപ്പു വീണ്ടും അതുവഴി പോകുന്നത്. ജമ്മുവിന്റെ നിൽപ്പുണ്ട് അടുത്തേക്ക് വന്നു. ജമ്മു അപ്പുവിനെ കണ്ട് ചമ്മുവാണെന്ന് കരുതി ഉമ്മ വെച്ചത് ഒരുമിച്ചായിരുന്നു.
ഇവൾക്ക് എപ്പോഴാ താടിയൊക്കെ വന്നത്? അയ്യേ വൃത്തികെട്ടവനെ, ഞാൻ അത്രക്കാരനടാ പന്നി. ഛേ, വേട്ടാവളിയൻ വൃത്തികെട്ടവൻ. കണ്ണും തള്ളി അപ്പു പെട്ടെന്ന് അലറി. അയ്യാ, നീ എന്താ ഇവിടെ? അവളെവിടെ? പോടാ പൊട്ടി, അവിവാഹിതനായൊരു ചെറുപ്പക്കാരന്റെ ഹിസ്റ്ററി നശിപ്പിക്കാൻ നോക്കുന്നോടാ. ഞാൻ ചമ്മുവാണെന്ന് കരുതി. നീ അങ്ങനെ പലതും കരുതും. ഒരു നിമിഷം വൈകിയിരുന്നെങ്കി അമ്മേ, നിന്റെ ആ വൃത്തികെട്ട ചുണ്ടുകൊണ്ട് എന്റെ ചുണ്ടിനും വെച്ച ഹോ ആസിട്ടിട്ട് കഴുകിയാലും അതിന്റെ മണം പോവില്ല. എടാ ഞാൻ അത്തരക്കാരൻ നീ ഹി. ഒവ്വ അല്ല മോനെ, അപ്പൊ ചമ്മൂടെ ഉള്ളോണ്ടാണല്ലേ ഒരു കള്ളലക്ഷണം ഉണ്ടായിരുന്നേ? അത് പിന്നെ പെട്ടെന്ന് ജമ്മു ചമ്മിയ മുഖത്തോടെ പറഞ്ഞു. അമ്പട കള്ള, ആ പെൺകൊച്ചി ഇതുപോലെ അറിയുന്നുണ്ടോ ഇവൻ വഴി തെറ്റി? ഇല്ലടാ, സത്യമായിട്ടില്ല. അയ്യേ നാണില്ലാത്തവൻ. എന്റെ ദേവി, എന്തൊക്കെ കാണോ ഇനി.
മക്കളെ, ദേവിക്ക് വയസ്സായി, നിങ്ങളെപ്പോലെ കാഴ്ച അത്രക്ക് പിടിക്കുന്നില്ല. വെള്ളെഴുത്തിനുള്ളൊരു കണ്ണട ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വെച്ച് നോക്കിയിട്ട് ഞാൻ പറയാം ഇനി എന്തൊക്കെ കാണുമെന്ന്.
ദേവ് നിൽക്കുന്നു ആമി. മൈ ദേവുനെയും കൊണ്ട് ഫോട്ടോ എടുക്കാൻ വന്നപ്പോഴാണ് കാർത്തികിന്റെ ഒപ്പം കപ്പിൾ ഫോട്ടോ എടുത്ത് കൂട്ടുന്ന ആമിയെ കണ്ടത്. കിച്ചുവിന്റെ അനുവിന്റെ ഷോർട്സ് എടുത്ത ക്ഷീണം തീർക്കാനായി ക്യാമറ ചേട്ടന്റെ അടുത്തേക്ക് ആമിയെ പൊക്കിക്കൊണ്ടുവന്ന കാർത്തി അവരുടെ കൂടെ ദേവും മൈയും കൂടെ എടുത്തു. അവരുടെ ഫോട്ടോസ് എടുക്കുന്ന കണ്ടു ജമ്മു എവിടുന്നോ ചമ്മുവിനെ പൊക്കിക്കൊണ്ടുവന്ന് അവന്റെ കൂടെ നിർത്തി ഫോട്ടോസ് എടുപ്പിച്ചു. ഇതിപ്പോ ആരുടെ കല്യാണമാണെന്ന് പോലും പാവം ക്യാമറ ചേട്ടൻ സംശയിച്ചു പോയി. എവിടെ നോക്കിയാലും കപ്പിൾ മഴ, എവിടെ നോക്കിയാലും കപ്പിൾ മയം. ഇത് അങ്കിളുടെ വക ചെറിയ ഒരു ഗിഫ്റ്റ്. ജോൺ അങ്കിൾ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞൊരു സമ്മാനം അവർക്ക് നൽകി. കിച്ചു അനു ആ സമ്മാനം അഴിച്ചു നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ ഒരേപോലെ വിടർന്നു. അവരെ മനോഹരമായി വരച്ചു വെച്ചിരിക്കുന്നു, ജീവനുള്ളതുപോലെ. അനു വേഗം ചെന്ന് അങ്കിളിനെ കെട്ടിപ്പിടിച്ചു. എന്താടാ കല്യാണം കഴിഞ്ഞപ്പോ എന്നെ വേണ്ടാതായോ? ചിത്രത്തിലേക്ക് അനുവിനെയും തന്നെ നോക്കി നിൽക്കുന്ന കിച്ചുവിനെ നോക്കി അങ്കിൾ ചോദിച്ചു. കിച്ചു ഒരു ചിരിയോട് അങ്കിളിനെ വാരിപ്പുണർന്നു. അങ്ങനെ വേണ്ടാതാവോ? ഇതിനെല്ലാം കാരണം അങ്കിളല്ലേ? കിച്ചു പതിയെ ആൾക്ക് കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. ഒവ്വ, എന്തെങ്കിലും ഒന്ന് പറയോടോ നീയാണതെന്ന്. സമയമുണ്ടല്ലോ അങ്കിളെ. മനസ്സ് നിറഞ്ഞ അവർ അനുഗ്രഹിച്ചുകൊണ്ട് അങ്കിൾ പോയി. അനുവിന് ആ ചിത്രം എന്തോ ഒരുപാട് ഇഷ്ടപ്പെട്ടു. കിച്ചുവിന്റെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്ന അനു. സാധാരണ ഇങ്ങനത്തെ ചിത്രം കണ്ടാൽ കടിച്ച് കീറേണ്ടതാണ്. പക്ഷെ ഇതെന്തോ അങ്ങനെ ചെയ്യാൻ തോന്നുന്നില്ല. കുറെ നേരം ഫോട്ടോക്ക് ചിരിച്ചു മടുത്തവും അനുവിനെ ആരുവിനെ ആരോ വിളിക്കുന്ന പോലെ തോന്നി. തിരിഞ്ഞു നോക്കിയപ്പോൾ വിശപ്പാണ്. അയ്യോ, വിശപ്പിന്റെ വിളി വന്നു, കഴിക്കാം. കഴിക്കാൻ സമയമായതും രണ്ടും കൂടെ ഒരൊറ്റ ഓട്ടമായിരുന്നു. ഓട്ട മത്സരത്തിന് വിടണമായിരുന്നു രണ്ടെണ്ണത്തിനെ. ദേവൻ യെസ്, ആലോചിക്കേണ്ടിയിരിക്കുന്നു. വേഗം വന്നോ, ഇല്ലെങ്കിൽ നമുക്കൊന്നും ബാക്കിയാണല്ലോ അളിയാ. കല്യാണമായിട്ട് പട്ടിണി കിടക്കേണ്ടി വരും. അവർ ചെല്ലുമ്പോഴേക്കും പെൺപട സ്ഥാനം പിടിച്ചിരുന്നു. ഇതെന്താ ഒരില? അനു, നിങ്ങൾ കപ്പിൾസ് അല്ലേ, ഇപ്പൊ ഇങ്ങനെയാ, ഒരിലയിൽ കഴിച്ചാ മതി. ചിന്നു, അത്രയ്ക്ക് വേണോ? അനു, വേണം. ചിന്നു.
അനുവിനും കിച്ചുവിനും കൂടി ഒരു ഇലയിലും ദേവനും ആദിക്കും കൂടെ ഒരു ഇലയിലുമായി വിളമ്പി. അനു വേഗം ഒരു വായ കഴിക്കാൻ പോയതും അബി വന്ന് തടഞ്ഞു. നക്ക് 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 നക്ക്. നക്കിക്കൊണ്ടിരിക്കുവാടി. അല്ല, നിക്ക് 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 നിക്ക്. നിനക്ക് ആദ്യം കിച്ചേട്ടൻ വാരിത്തരും, എന്നിട്ട് കഴിച്ചാ മതി. അതൊന്നും വേണ്ട, എനിക്ക് വിശക്കണു. അനു. ഉഫ്, ഇവള് നീ അങ്ങോട്ട് നോക്കിക്കേ, അവരെന്ത് റൊമാൻറ്റിക്കാ. ആമി പറഞ്ഞപ്പോൾ അനു തലയിരിച്ച് നോക്കി. ദേവന്റെ വായിലേക്ക് എന്തോ കുത്തി നിറക്കുന്ന തിരക്കിലാണ് ആദി. ദേവന്റെ കണ്ണിപ്പ പുറത്ത് വീഴും. ഇടത് കൈകൊണ്ട് താങ്ങി പിടിച്ചിട്ടുണ്ട്. ആദി പതുക്കെ, ദേവൻ കഷ്ടപ്പെട്ട് പറയുന്നുണ്ട്. നിങ്ങളോട് ഞാൻ മസാല ദോശ വാങ്ങിത്തരാൻ പറഞ്ഞാൽ പറ്റില്ലല്ലേ? ഇന്നാ കുത്തിക്കേറ്റ്. ഇങ്ങനെ കുത്തിക്കേറ്റാൻ എനിക്ക് ഇപ്പോഴല്ലേ അവസരം കിട്ടുള്ളൂ, ബാക്കി അവസരമൊക്കെ നിങ്ങൾക്കല്ലേ. അതുപോലൊന്നും തരില്ല കേട്ടോ അനു. കിച്ചു ദേവന്റെ ദയനീയമായ അവസ്ഥ നോക്കി പറഞ്ഞു. ഞാൻ അങ്ങനെയൊക്കെ തരുവോ? നീയേ അങ്ങനെയൊക്കെ തരൂ. ഒന്നില്ലെങ്കിലും നിങ്ങൾ എൻ്റെ തരുണീമയനായ ഭർത്താവല്ലേ. അനു. എന്തോ പണി മണക്കുന്നുണ്ട് അല്ലേ ദേവു? വിച്ചു. ആ, എനിക്കും തോന്നുന്നുണ്ട്. ഒരു ഉരുളെടുത്ത് കൊടുക്കാനു, ക്യാമറ സൈഡും വെയിറ്റിംഗാ. അനുവേഗം തന്റെ കറികളെല്ലാം കൂട്ടി കുഴച്ച് ഏമ്പക്കം വിട്ട് മൃഷ്ടാനം കഴിച്ച് അവന്റെ കീഴിൽ വാലും ചുരുട്ടി കിടന്നുറങ്ങുന്ന തന്നെ പോലുള്ള പരമനാറികൾക്ക്
കഥ മാറി, കഥ മാറി.
ആ. അനുവേഗം കറികളെല്ലാം കുഴച്ച് ഒരു ഉരുള കയ്യിലെടുത്തു. കൂടെ ഒരു കാന്താരി മുളക് കൂടെ കിച്ചു കാണാതെ ചേർത്ത് വെച്ച്.
ഹാവു, ഭാഗ്യം, പെണ്ണ് സ്നേഹത്തോടെയാണ് തരുന്നത്. അല്ലെങ്കിൽ ഇവളെത്ര പാവാണ്. ഈ ഒരു പൊട്ടിത്തെറിയേ ഉള്ളൂ. ഉള്ളു വെറും പൊള്ളയാ, ഉള്ളിലൊന്നുമില്ല. അതുപോലെ തലയിൽ.
കിച്ചു മനസ്സിൽ പറഞ്ഞ് ആശ്വസിച്ചു. അനു നല്ലൊരു ഇളിയോടെ ആ ചോറ് അവന് കൊടുത്തു. കിച്ചുവും ചിരിയോടെ തന്നെ അത് വാങ്ങി. പെട്ടെന്ന് അവന്റെ ഭാവം മാറിത്തുടങ്ങി. ചിരിയോടെ ഇരുന്ന് അവന്റെ എക്സ്പ്രഷൻ മാറിത്തുടങ്ങിയതും അനു ഉള്ളിൽ ചിരിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.